ലച്ചുവിൻ്റെയും സഞ്ജുവിൻ്റെയും ഇന്നത്തെ എപ്പിസോഡിൽ കവിത അങ്ങനെ ദക്ഷയുമായിട്ട് കൂട്ടുകൂടാനായിട്ട് എത്തിയിരിക്കുകയാണ്. തുടർന്ന് അവർ തങ്ങളിൽ സംസാരിച്ച് ഒരു ധാരണയിലെത്തുന്നുണ്ട്. മാണിക്യമംഗലത്തെ മരുമകളായിട്ട് പിന്നെ ഗൗതമിൻ്റെ ഭാര്യയായിട്ട് ഏട്ടത്തിയമ്മയായിട്ട് അംഗീകരിക്കാൻ തയ്യാറാണോ എന്ന് കവിത ചോദിക്കുന്നുണ്ട്. അന്നേരം ഞങ്ങളുടെ കല്യാണം ഒരു രജിസ്റ്റർ മാരേജ് മാത്രമായിരുന്നു, നാല് ആളറിയെ കല്യാണം നടത്തി തരാൻ നിനക്ക് കഴിയുമോ എന്ന് കവിത ചോദിക്കുമ്പോൾ അതിന് തയ്യാറാണെന്ന് ദക്ഷ സമ്മതിക്കുന്നുണ്ട്. അതിനു മുന്നേ മംഗലശ്ശേരിയിലെ എല്ലാം നശിപ്പിക്കും, സ്വത്ത് മുഴുവൻ കവിതയുടെ കൈകളിലേക്ക് വച്ചു കൊടുക്കും, പക്ഷെ സഞ്ജുവിനെ വേണം എന്ന് പറയുമ്പോൾ അവനെ എന്തിനാണ് നിനക്ക് വേണ്ടത്, അവൻ്റെ ജീവൻ വേണമെങ്കിൽ നീ എടുത്തോ എന്നൊക്കെ കവിത പറയുമ്പോൾ എൻ്റെ മകളുടെ ഭർത്താവായിട്ട് വേണം എന്ന് പറയുമ്പോൾ നിനക്ക് നാണമില്ലേ എന്നൊക്കെ കവിത ആദ്യം ചോദിക്കുന്നുണ്ട്. അന്നേരം അവർ ബാംഗ്ലൂർ വെച്ച് പഠിക്കുന്ന കാലത്തെ പരിചയമാണ്. സ്വാതിയുടെ ഇഷ്ടം അറിഞ്ഞിട്ടും അവൾക്ക് അവനെ ഇഷ്ടമാണ്, അവൾക്ക് വേണം എന്ന് പറയുമ്പോൾ കവിത പറയുന്നുണ്ട് അവൻ്റെ അവൻ ഒരു കല്യാണം കഴിച്ചതാണ് ഒരു നാട്ടിൻപുറത്തുകാരി പെൺകുട്ടിയെ, ആ പെൺകുട്ടിയാണിപ്പോൾ വീട്ടുവേലക്കാരിയായിട്ട് വീട്ടിലുള്ളത് അമ്മു എന്നൊക്കെ കവിത പറയുമ്പോൾ അതിനുള്ള മറുപടി നമ്പീശനോട് പറയാനായിട്ട് ദക്ഷ പറയുകയാണ്. തുടർന്ന് നമ്പീശൻ അവിടെ പറയുന്നുണ്ട്, പെരുവണ്ണാപുരത്ത് പോയി തിരക്കിയിരുന്നു, പക്ഷെ സഞ്ജു എന്നാണ് അവളുടെ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്. നമ്പീശൻ സഞ്ജയുടെ സഞ്ജുവിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് അവരോട് ചോദിച്ചപ്പോൾ ഈ പയ്യനല്ല എന്ന് പറഞ്ഞു. നമ്പീശൻ കാര്യമായിട്ട് തിരക്കിയിട്ടുണ്ട്, നമ്പീശൻ്റെ കണ്ണിൽ പൊടിയിടാൻ അവർക്ക് സാധിക്കില്ല എന്ന് തന്നെ ഒരു കഥ അവിടെ കവിതയോട് പറയുകയാണ്. പക്ഷെ അതെന്തിനാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി അവർ അത് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്തോ, അതേ ഇനി കവിതയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്നും അറിയില്ല. തുടർന്ന് അവരത് കൈ ഇല്ലെങ്കിൽ സത്യം ചെയ്തു തരണം എന്ന് കവിത പറയുകയാണ്. കല്യാണം നടത്തി തരാമെന്നൊക്കെ അച്ഛനെ കൊണ്ട് സത്യം ചെയ്തു തരണം എന്ന് പറയുമ്പോൾ ദക്ഷ തൻ്റെ അച്ഛനെ കുറിച്ച് മാധവൻ നമ്പ്യാർ അല്ലേ, പുള്ളിയുടെ കൈ പേര് പറഞ്ഞ് കവിതയുടെ കയ്യിലടിച്ച് മാണിക്യമംഗലത്ത് മാധവൻ നമ്പ്യാർ പേര് പറഞ്ഞ് സത്യം ചെയ്ത് കൊടുക്കുകയാണ്. തുടർന്ന് ഇനി അകത്തേക്ക് കയറാമല്ലോ എന്ന് നമ്പീശൻ ചോദിക്കുമ്പോൾ ഓ അതിനെന്താ, ഞാൻ എനിക്ക് മടിയൊന്നുമില്ല എന്നും പറഞ്ഞ് അവർ കൂട്ടുകൂടി തോളോട് തോളൊക്കെ കെട്ടിപ്പിടിച്ച് അകത്തേക്ക് കയറുകയാണ്. തുടർന്ന് പിന്നെ സഞ്ജു ആണെങ്കിൽ സ്വാതിയുടെ റൂമിലേക്ക് വരികയാണ്. സ്വാതി ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അന്നേരം ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം ചോദിക്കുമ്പോൾ സഞ്ജുവിൻ്റെ കൈ പിടിച്ച് സ്വാതി അടുത്തേക്ക് ഇരുത്തുന്നുണ്ട്. എന്നാൽ ന്യൂ ഇയർ അല്ലേ വരാൻ പോകുന്നത്, നമ്മുടെ ബാംഗ്ലൂരിലെ കോളേജിലെ ന്യൂ ഇയർ ആഘോഷത്തെ പറ്റിയൊക്കെ ഓർത്തു പോയി, ഇനി അതൊന്നും തിരിച്ചു വരില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ കോളേജ് ഡേയ്സിലെ ന്യൂ ഇയർ കാലമൊക്കെ അവർ പറയുന്നുണ്ട്. സഞ്ജു സച്ചിയും കൂടി ബിയർ കുടിച്ച് ഫിറ്റായതും പിന്നെ കിടന്നുറങ്ങിയതും അങ്ങനെയുള്ള കുറേ കഥകളൊക്കെ പറയുമ്പോൾ അവർ എമോഷണൽ ആവുന്നുണ്ട്. തുടർന്ന് സ്വാതിയുടെ മൂഡ് മാറ്റാനായിട്ട് സഞ്ജു പറയുന്നുണ്ട്, ഈ ന്യൂ ഇയറിന് നിന്നെയും കൊണ്ട് ഞാനൊരു നൈറ്റ് ഡ്രൈവിന് പോവും, അപ്പോൾ എവിടേക്കെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒരു ഹിൽ ടോപ്പിലേക്ക് നിന്നെയും കോരിയെടുത്ത് ഞാൻ അവിടേക്ക് പോകും, എന്നിട്ട് എൻ്റെ പ്രണയം നിനക്ക് ഞാൻ തുറന്നു തരും എന്നൊക്കെ പറയുമ്പോൾ സ്വാതിക്കങ്ങ് ആകെ സന്തോഷമാവുകയാണ്. തുടർന്ന് കുറേ സന്തോഷ നിമിഷങ്ങൾ അവരിങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുന്നു, സന്തോഷമൊക്കെ പങ്കുവയ്ക്കുന്നതാണ്.
ഈ ഭൂമിയിൽ കുറവുകളില്ലാത്തതായിട്ട് ആരുമില്ല. നമ്മുടെ കുറവുകൾ മാറ്റിവെച്ച് നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോഴാണ് നമുക്കുള്ള കുറവുകൾ ഒന്നുമല്ല എന്ന് മനസ്സിലാകുന്നത് എന്നൊക്കെ അങ്ങ് സഞ്ജു സംസാരിക്കുമ്പോൾ സഞ്ജുവിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല എന്ന് എനിക്കറിയാം എന്നൊക്കെ സ്വാതി പറയുന്നുണ്ട്. അന്നേരം ആ തിരിച്ചറിവ് തന്നെയാണ് വേണ്ടത്. പല സന്ദർഭങ്ങളിലും നമ്മൾ ഒന്നിച്ച് കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ശരീരം പങ്കുവയ്ക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടില്ല. മനസ്സുകൊണ്ടാണ് നമ്മൾ പ്രണയം കൈമാറിയത്. ആ പ്രണയം തന്നെയാണ് ഇന്നും എന്നൊക്കെ അങ്ങ് സഞ്ജു സ്വാതിയുടെ കണ്ണുകളിലേക്ക് നോക്കി പറയുമ്പോൾ എന്നോളം ഭാഗ്യവതിയായ ഒരു പെണ്ണും ഈ ലോകത്ത് കാണില്ല, ഇതിൽ കൂടുതൽ എനിക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞ് സ്വാതിയുടെ കണ്ണൊക്കെ നിറയുകയാണ്. തുടർന്ന് ഇങ്ങനെ സഞ്ജുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ മുഖം ചരിക്കുമ്പോൾ സഞ്ജു സ്വാതിയുടെ നെറ്റികളിലേക്ക് നെറ്റിയിലേക്ക് ഉമ്മ വയ്ക്കുകയാണ്. എന്നിട്ട് സഞ്ജുവിൻ്റെ തോളിലേക്ക് അങ്ങ് സ്വാതി വീഴുന്നുണ്ട്. എന്നിട്ട് കരച്ചിലും സന്തോഷവും ഒക്കെ തന്നെയാണ് അവിടെ. തുടർന്ന് പെട്ടെന്ന് രണ്ടുപേർക്കും പരിസരം ബോധം വരികയാണ്. തുടർന്ന് സഞ്ജുവിൻ്റെ നെഞ്ചിൽ നിന്നും അങ്ങ് സ്വാതി മാറിയ ശേഷം അല്ല ഓഫീസിൽ പോകാൻ സമയമായി, എങ്ക പൊയ്ക്കോ എന്ന് പറയുകയാണ്. അന്നേരം എൻ്റെ അനിയത്തി എവിടെയെന്ന് ചോദിക്കുമ്പോൾ പാവം അമ്പലത്തിൽ പോയിരിക്കുകയാണ്, എനിക്ക് വേണ്ടി ഒരുപാട് വഴിപാടുകളൊക്കെ ഉണ്ടാകുമെന്ന് പറയുകയാണ്. തുടർന്ന് ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ പാർട്ടിയൊക്കെ ഏർപ്പാടാക്കാനായിട്ട് ദിനേശൻ അങ്കിളിനോടും രാജുവിനോടും പറയാം എന്ന് പറയുകയാണ്. തുടർന്ന് ഒന്നുകൂടി ബൈയൊക്കെ പറഞ്ഞ് സ്വാതിയുടെ കൈകളിലേക്ക് പിടിച്ച് ഒന്നുകൂടി ഉമ്മ വയ്ക്കുകയാണ് സഞ്ജു. അന്നേരം സ്വാതിക്കങ്ങ് നാണമൊക്കെ വരുന്നുണ്ട്. സ്വാതിയാണെങ്കിൽ സഞ്ജുവിനെ കവിളിലേക്ക് ഉമ്മ വയ്ക്കാൻ വരുന്നുണ്ട്. പക്ഷെ ഒന്ന് തല കൊണ്ടങ്ങ് മുട്ടിച്ച ശേഷം പിന്നെ ആകട്ടെ എന്നങ്ങ് നാണത്തോടെ പറയുകയാണ്. തുടർന്ന് ഒന്നുകൂടി ടാറ്റയൊക്കെ പറഞ്ഞിട്ട് സ്വാതിയുടെ കൈ ഇട്ട് വിട്ട് പോകാൻ നേരം കട്ടിൽ കഴിഞ്ഞ ശേഷമാണ് സ്വാതിയുടെ കൈ സഞ്ജു വിടുന്നത്. എന്നിട്ട് സഞ്ജു അങ്ങ് പോവുകയാണ്. ആകെ സന്തോഷത്തിലാണ് സ്വാതി. ഇതേസമയം സഞ്ജനെ ഭക്ഷണം കഴിക്കാനായിട്ട് മല്ലിക വന്ന് വിളിക്കുകയാണ്. അന്നേരം മമ്മി എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി അന്വേഷിച്ച് പോയതാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഒരു വശത്ത് അമ്മ അമ്മയുടെ അമ്മയെ അന്വേഷിച്ച് നടക്കുന്നു നടക്കുന്നു, മറുവശത്താണെങ്കിൽ സ്നേഹിച്ച് കഴിയുന്ന ഒരു കുടുംബം തല്ലി തകർക്കാനായിട്ട് നടക്കുന്നു. ഇതുകൊണ്ടൊക്കെ മമ്മിക്ക് എന്താണ് ലാഭം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മോളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ എന്ന് തിരിച്ച് മല്ലികയും ചോദിക്കുകയാണ്. അന്നേരം സഞ്ജുവിൻ്റെ ബന്ധുക്കളെയൊക്കെ ഇല്ലാതാക്കിയിട്ട് സഞ്ജുവിനെ എനിക്ക് നേടി തരുമ്പോൾ സഞ്ജു ഒരു കാലത്ത് ഇതൊക്കെ അറിയില്ലേ, അപ്പോൾ പിന്നെ എൻ്റെ ജീവിതം എങ്ങനെ ഭദ്രമാകും എന്നൊക്കെ ചോദിച്ച് സഞ്ജുനെ അങ്ങ് ആകുലപ്പെടുന്നുണ്ട്. അന്നേരം മുത്തശ്ശിയെ കണ്ടെത്തിയാൽ ഒരു പക്ഷേ പകയൊക്കെ കുറേശ്ശെ അടങ്ങുമായിരിക്കും, ഒരു പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ അതിനേക്കാൾ പക കൂടും എന്ന് മല്ലിക പറയുമ്പോൾ ഇനി ഭൂതകാലമൊക്കെ വിളമ്പാൻ നിൽക്കാതെ അമ്മ മമ്മി ഇവിടെ നിന്ന് മടങ്ങി പോകുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പിന്നീട് നന്ദന വർമ്മയായിട്ട് സഞ്ജനയുടെ അമ്മയായിട്ട് വീണ്ടും ഇവിടേക്ക് വരുന്നതായിരിക്കും മമ്മിക്ക് നല്ലതെന്ന് പറയുമ്പോൾ അപ്പോൾ മോള് മമ്മിക്ക് കൊടുത്ത വാക്ക് പാലിക്കില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം എൻ്റെ അച്ഛൻ വീണിട്ടേ ഉള്ളൂ, മരിച്ചു പോയിട്ടൊന്നുമില്ല, അത് മമ്മിയോട് പറഞ്ഞേക്ക്. ഇങ്ങനെയാണ് മമ്മിയുടെ നീക്കമെങ്കിൽ മമ്മി ഇവിടെ നിന്ന് ഞാൻ മടക്കി അയക്കുക തന്നെ തന്നെ ചെയ്യും എന്ന് സഞ്ജന എന്തോ ഒരു തീരുമാനമെടുത്ത പോലെ പറയുകയാണ്. അപ്പോൾ സഞ്ജുവിൻ്റെ ബന്ധുക്കളെ നശിപ്പിക്കാനായിട്ട് സഞ്ജനയ്ക്ക് അവിടെ ആലോചനയില്ല. ഇപ്പോഴാണെങ്കിൽ സ്വമനസാലെ സ്വാതി എനിക്ക് സഞ്ജുവിനെ വിട്ടുതരും, ഓരോ നിമിഷവും അവളുടെ അവസ്ഥ അവളാണെങ്കിൽ അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ മോൾക്ക് മോളുടെ മമ്മിയുടെ ആവശ്യമില്ലെന്നാണോ പറയുന്നതെന്ന് മല്ലിക ചോദിക്കുന്നുണ്ട്. അന്നേരമാണ് പറയുന്നത് എൻ്റെ അച്ഛൻ വീണിട്ടേ ഉള്ളൂ, മരിച്ചു പോയിട്ടില്ല, മമ്മിയെ ഞാൻ മടക്കി അയക്കുമെന്നൊക്കെ സഞ്ജന പറയുന്നത്. അത് മമ്മിയോട് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് സഞ്ജന അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. ഇതേസമയം അമ്പലത്തിൽ നിന്ന് തിരികെ വരുന്ന അമ്മുവിനെ വഴിയിൽ വെച്ച് സഞ്ജു കാറിൽ വരുന്ന സഞ്ജു കാണുകയാണ്. അന്നേരം സഞ്ജു കാർ നിർത്തി ഇറങ്ങുമ്പോൾ സഞ്ജു സംസാരിക്കുകയാണ്, ലക്ഷ്മിയോട് സംസാരിക്കുകയാണ്. നീ അമ്പലത്തിൽ പോയെന്ന് സ്വാതി പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ഇതാ തൊട്ടോളൂ എന്നും പറഞ്ഞ് പ്രസാദം സഞ്ജുവിന് നേരെ നീട്ടുകയാണ്. അന്നേരം എന്നിട്ട് സ്വാതി അല്ല അമ്മ പറയുന്നുണ്ട്, ദൈവവിശ്വാസമുള്ള ആളല്ല എന്നറിയാം, എന്നാലും ഈ പരീക്ഷണത്തിൽ നിന്നും കരകയറ്റിയ ദൈവത്തിനോട് നന്ദി വാക്കായിട്ടൊന്നും വേണ്ട, എന്നാലും തൊട്ടോളൂ എന്ന് പറയുകയാണ്. അന്നേരം സഞ്ജു അമ്മുവിനെ നോക്കിയിട്ട്, എനിക്ക് ദൈവത്തിൽ വിശ്വാസമൊന്നുമില്ല, എന്നാലും എനിക്ക് വേണ്ടി എന്നോടൊപ്പം നിന്ന് മനമുരുകി നീ പ്രാർത്ഥിച്ചില്ലേ, അപ്പോൾ ഞാനിത് തൊടാതിരുന്നാൽ എൻ്റെ ആത്മാർത്ഥതയ്ക്ക് എന്താണുള്ളത്, നിന്നെ ഞാൻ തള്ളിപ്പറയുന്നതിന് തുല്യമാകില്ലേ എന്നും പറഞ്ഞ് അതിൽ നിന്നും ചന്ദനമെടുത്ത് സഞ്ജു നെറ്റിയിലേക്ക് തൊടുകയാണ്. അന്നേരം അമ്മുവിനെയൊക്കെ നോക്കുന്നുണ്ട്. അമ്മു ഇങ്ങനെ സഞ്ജുവിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് സഞ്ജു ചന്ദനം തൊടുമ്പോൾ അമ്മുവിന് ആകെ അങ്ങ് സന്തോഷമാവുകയാണ്. തുടർന്ന് സഞ്ജു പറയുന്നുണ്ട്, എനിക്ക് ദൈവത്തിൽ തീരെ വിശ്വാസമില്ല, പക്ഷേ നീ വിശ്വസിക്കുന്ന ദൈവത്തെ ഞാൻ അംഗീകരിച്ചു തരുന്നു, അതും നിന്നിലൂടെ മാത്രം എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മിക്ക് സന്തോഷമാകുന്നുണ്ട്. എന്നിട്ടും പറയുന്നുണ്ട്, നിന്നെ എനിക്ക് പലപ്പോഴും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ദൈവത്തെ അടി അടിയുറച്ച് വിശ്വ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നിന്നെ എനിക്കറിയില്ലേ ലക്ഷ്മി എന്നൊക്കെ സഞ്ജു സംസാരിക്കുകയാണ്. തുടർന്ന് അവർ തമ്മിൽ അവർ തമ്മിൽ കുറേ സംസാരിക്കുന്നുണ്ട്, ദൈവവിശ്വാസത്തെക്കുറിച്ചും സഞ്ജുവിൻ്റെ വിശ്വാസത്തെക്കുറിച്ചും ലക്ഷ്മിയുടെ വിശ്വാസത്തെക്കുറിച്ചും ഒക്കെ അവർ സംസാരിക്കുകയാണ്. അവസാനം കാട് കയറി സംസാരം അങ്ങ് കാട് കയറുമ്പോൾ നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട് സാധിക്കുന്നു, താലി കെട്ടി ഭർത്താവിനെ നീ വേറൊരു കണ്ണിൽ കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ ദാമ്പത്യത്തിന് അപ്പുറം ഒരു ജീവിതമുണ്ട്, നിങ്ങൾക്ക് എന്നെ മനസ്സിലാകണമെങ്കിൽ അച്ഛനും അമ്മയും ഇല്ലാത്ത നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ പഴിയും ശകാരവും ഒക്കെ കേട്ട് വളർന്ന ഒരു പെൺകുട്ടിയായി പെൺകുട്ടിയുടെ മനസ്സറിയണം, ഒരു പെൺകുട്ടിയായിട്ട് വളരണം എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മിയെ നോക്കുമ്പോൾ സഞ്ജുവിനങ്ങ് ഒരുപാട് സങ്കടമാകുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഞാൻ വളർന്നത്, അങ്ങനെ ആയാലും നിങ്ങൾക്ക് മനസ്സിലാവൂ, നിങ്ങളുടെ നിങ്ങൾ വേറെ മാറി ചിന്തിക്കുന്നതെന്നും എനിക്കൊരു പരാതിയുമില്ല, ദൈവത്തെ കൂട്ടുപിടിച്ച് എനിക്കിതൊക്കെ പറഞ്ഞല്ലേ മതിയാകൂ എന്ന് പറഞ്ഞ് ലക്ഷ്മി സംസാരിക്കുകയാണ്. അന്നേരം ഞാൻ ഇതോടെ നിർത്തിയെന്ന് സഞ്ജുവും പറയുന്നുണ്ട്. തുടർന്ന് നമ്മൾ തമ്മിൽ ഇനി കൂടുതൽ കൂടിക്കാഴ്ചയും സംസാരവും ഒന്നും വേണ്ടാന്ന് സ്വാതി പറയ അല്ല ലക്ഷ്മി പറയുമ്പോൾ പിന്നെ എൻ്റെ സങ്കടങ്ങൾ ഞാൻ ആരോട് പറയുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് ചേച്ചിയുടെ മുമ്പിൽ തന്നെ പറയണം, സന്തോഷം പങ്കുവയ്ക്കുന്ന ഒരാളോട് സങ്കടവും അവിടെ തന്നെ ഷെയർ ചെയ്യണം, അപ്പോൾ ചേച്ചിക്ക് അത് മനസ്സിലാവില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാനിനി അങ്ങനെ തന്നെ ചെയ്യാം, ഞാൻ സ്വാതിയുടെ എല്ലാം ഷെയർ ചെയ്യും എന്നിങ്ങനെ സഞ്ജു പറയുന്നുണ്ട്. തുടർന്ന് ലക്ഷ്മി പറയുകയാണ്, എനിക്ക് കവിത ചേച്ചിയുടെ കാര്യം ആലോചിച്ചാണ് പേടി, കവിത ചേച്ചി മുന്നിൽ വന്ന് നിൽക്കുമ്പോഴേ ഞാൻ ആകെ വിറയ്ക്കും പേടിച്ചു പോകും എന്നൊക്കെ പറയുമ്പോൾ ഇനി അതേക്കുറിച്ചൊന്നും പേടിക്കണ്ട, ആ ഡി എന്തെങ്കിലും ഒരു തെളിവിനായിട്ട് ആ ഡിറ്റക്റ്റീവിനെ തിരക്കി കവിതയപ്പച്ചി ചെന്നിരുന്നു, വലിയൊരു തുക ഓഫർ ചെയ്തിട്ടും കവിത അപ്പച്ചി ഓഫർ ചെയ്തിട്ടും അയാൾ വെഡ്ഡിങ് കാർഡ് കൊടുക്കാനായിട്ട് തയ്യാറായില്ല എന്ന് പറയുകയാണ്. അന്നേരം കവിത കവിത അപ്പച്ചി ചെന്നതിന് ശേഷം അയാൾ എന്നെ വിളിച്ചിരുന്നു, അയാളാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് പറയുമ്പോൾ എന്താ അയാൾ കൊടുക്കാതിരുന്നതെന്ന് പറ ചോദിക്കുകയാണ്. അന്നേരം അയാൾ നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള ഒരാളല്ല, അയാൾ എന്നെ ഓർത്തല്ല കൊടുക്കാതിരുന്നത്, പെരുവണ്ണാപുരത്തെ ലച്ചുവിനെ ഉദ്ദേശിച്ചാണ് കൊടുക്കാതിരുന്നത്. നിനക്ക് ആ നാട്ടിലുള്ള വിലയും സ്നേഹവും ഒക്കെ അയാൾ പോയി അന്വേഷിച്ചറിഞ്ഞതല്ലേ, ലച്ചുവിൻ്റെ മുന്നിലാണ് അയാൾ തോറ്റത്, ഇനി അയാളെക്കുറിച്ച് പേടിക്കണ്ട എന്ന് പറയുമ്പോൾ ലക്ഷ്മിക്ക് അങ്ങ് ആശ്വാസമാവുകയാണ്. അങ്ങനെ ആ ഡിറ്റക്റ്റീവിൻ്റെ പിന്നെ അധ്യായം അവിടെ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ ബാക്കി എന്തൊക്കെയാണെന്ന് നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.